പോസിറ്റീവായിട്ടുള്ള ഫീലിങ്സാണ്. 100% ഞങ്ങൾ വിജയിക്കുന്ന രീതിയിലാണ് കാര്യങ്ങളെല്ലാം പോകുന്നത്. രണ്ട് സ്ഥാനാർത്ഥിയേക്കാൾ കൂടുതൽ എല്ലാ തരത്തിലുള്ള പ്രചരണത്തിലും ഞങ്ങളിപ്പോൾ മുമ്പിലാണ്. ഞാനൊരു യാഥാർത്ഥ്യം വിളിച്ചു പറയുന്നതാണ്. മാത്രമല്ല, മതന്യൂനപക്ഷങ്ങൾക്കാണ് ഇവിടെ ഭൂരിപക്ഷം അന്ന് ആരാണ് പറഞ്ഞത്? കാര്യം ഇവിടെ ഉള്ളത് 59 ശതമാനത്തോളം ഹിന്ദു വിവിധ വിഭാഗത്തിൽപ്പെടുന്നവരാണ്. 37 ശതമാനത്തോളം വരുന്ന ക്രിസ്ത്യൻ സഹോദരങ്ങളാണ്. 5 ശതമാനത്തോളം വരുന്നത് മുസ്ലിം സഹോദരങ്ങളാണ്. അവിടെ ഇങ്ങനെ ജനസംഖ്യാനുപാതം നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതലുള്ളത് ഹിന്ദുക്കളാണ് ഇവിടെ. അതുകൊണ്ടല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് യഥാർത്ഥ സത്യം ഒരു കാര്യം പറഞ്ഞതേ ഉള്ളൂ. കാര്യം ഇപ്പം ക്രിസ്ത്യൻ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അല്ല ഞാനത് പറഞ്ഞിട്ടുള്ളത്. അത് പറഞ്ഞത് സാമൂഹിക യാഥാർത്ഥ്യമാണ്, ഈ രാജ്യത്ത് നടക്കുന്ന കാര്യമാണ്. അത് ആ ക്രിസ്ത്യൻ സമുദായത്തിനെതിരെ അവരൊരുപാട് ഉപദ്രവം ചെയ്യുന്നുണ്ട്. അത് ശക്തമായി ഞങ്ങൾ എതിർക്കുകയും ചെയ്യുന്നു എന്നാണ് പറഞ്ഞത്. പറഞ്ഞിട്ട് ഇത്ര ഒരു വിലയിൽ എത്തിക്കുന്നുള്ളത് അതിനുള്ള പ്രാരംഭ നടപടി വന്നുകൊണ്ടാണല്ലോ വില കൂടിയിട്ടുണ്ടല്ലോ. അത് ഇലക്ഷൻ കഴിഞ്ഞ് ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ വാക്കുകളെല്ലാം കൃത്യമായി പാലിക്കും. ഇത് രണ്ട് കേരള കോൺഗ്രസ്സുകാരാണ്. ആ കേരള കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ ഒന്നും ചെയ്യാത്ത ആളുകളാണ്. അവർ കേരളത്തിന്റെ പ്രത്യേക കോട്ടയത്തിന്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടോ ഇടുക്കിയുടെ MP ആയിരുന്ന സമയത്തോ ഇവർക്ക് രണ്ടുപേർക്കും ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം അങ്ങനെ ഒരാളെ കോട്ടയത്ത് തിരഞ്ഞെടുക്കാനായിട്ട് കോട്ടയത്തുകാരൊരിക്കലും ശ്രമിക്കില്ല. ഞാൻ പുതിയതായിട്ട് വന്നിട്ടുള്ള ഒരാളാണ്. മാത്രമല്ല, ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഇവിടുത്തെ കേന്ദ്രത്തിലുള്ള പ്രധാനമന്ത്രി ഉൾപ്പെടെ അമിത്ഷാ ഉൾപ്പെടെ എല്ലാവരുമായി നേരിട്ട് ബന്ധമുള്ള ആളെന്നുള്ള നിലയ്ക്ക് ഇവിടുത്തെ സമഗ്രമായ ഡെവലപ്മെൻറ്റ് എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്യാൻ കഴിയും. എല്ലാ സമുദായത്തിന്റെയും പിന്തുണ എനിക്കുണ്ട്. അത് ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ ഉണ്ട്, മുസ്ലിം സഹോദരങ്ങളുടെ ഉണ്ട്, ഹിന്ദുക്കളുടെ വിവിധ സംഘടനകളെല്ലാം ഞങ്ങൾ സഹായിക്കുന്നുണ്ട്. അവർ ഓപ്പണായിട്ട് തന്നെ വന്ന് പ്രവർത്തിക്കുന്നില്ല. അതിനെക്കുറിച്ച് എനിക്കറിയാൻ പറ്റിയ കാര്യം ഞാൻ അഭിപ്രായം പറയുന്നത് അറിയത്തില്ല. അവർക്ക് അവിടെ കേരള കോൺഗ്രസില്ല വർക്ക് ചെയ്യുന്നത്. എനിക്കതിനെക്കുറിച്ചൊന്നും വലിയ ധാരണയില്ല. ശരി.